അതെ, എങ്ങോട്ട് പോകരുത് കേട്ടോ.
ആണോ? വെള്ളമില്ലായിരുന്നു അതാ. ആ, ഞാൻ രാവിലെ
പിന്നെ ഇരുന്നോളൂ.
ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. എന്തിനാന്ന് വെച്ചാൽ തേജുന്റെ നിശ്ചയത്തിന് പോകാൻ കേട്ടോ. kozhanchery ഞങ്ങളുടെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ വെച്ചാണ് 3:45-നും 4:45-നും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിലാണ്. അപ്പോൾ ഞങ്ങളൊരു 2:15 വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. ഈ പാത്രത്തിൽ പച്ചരിയും അതേപോലെ 5 പഴം, പിന്നെ വെറ്റില, പാക്ക്, 2 തേങ്ങ, ഇത്രയും അത്യാവശ്യമാണ്. ഇത് സസാറോ എന്നാണ് ഞങ്ങളുടെ കൊങ്കണി ഭാഷയിൽ പറയുന്നത്. ഇത് എല്ലാ ചടങ്ങിനും അത്യാവശ്യമാണ് കേട്ടോ. ഇതുപോലെ വലിയൊരു പാത്രം, ഈ പാത്രം വേറെ നമ്മൾ അടുക്കളയിലെ ഉപയോഗത്തിനൊന്നും എടുക്കാറില്ല. അപ്പം ഞങ്ങൾ അതെല്ലാം, പിന്നെ പൂക്കൾ, 5 തരം പൂക്കൾ, പിന്നെ 10-50 വെറ്റില, പിന്നെ പാക്ക്, പിന്നെ പഴം, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. പെണ്ണിന് കൊടുക്കാനുള്ള സാരി, പിന്നെ സ്വർണം, പൂക്കൾ, അങ്ങനെ എല്ലാ സാധനങ്ങളായിട്ട് ഞങ്ങൾ പോകുകയാണ്. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. അവിടെ ഇത് ഇന്നലെ തേജു നവനീതൊക്കെ വന്ന് ഇട്ട സ്റ്റേജാണ് കേട്ടോ. സ്റ്റേജ് മണ്ഡപമാണ്. അപ്പം ഞങ്ങളുടെ തന്നെ ഡെക്കറേഷനാണ്. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ദൂരക്കാരൊക്കെ നേരത്തെ വന്ന് അവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ഈ സാധനങ്ങളൊക്കെ മണ്ഡപത്തിൽ കൊണ്ടുവച്ചിട്ട് പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയുള്ള ധൃതിയായിരുന്നു. എന്നുവെച്ചാൽ പിന്നെ നമുക്ക് ഇതിന്റെ ധൃതിയൊക്കെ എല്ലാം തിരക്കൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ വേഷങ്ങളൊക്കെ അങ്ങ് മുഷിയും, പിന്നെ അങ്ങ് വിയർത്ത്. അതുകൊണ്ട് നേരത്തെ അങ്ങ് എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ആയിരുന്നു കേട്ടോ. നവനീതിന്റെ നിശ്ചയത്തിനായപ്പോൾ ലാസ്റ്റ് എല്ലാവരും അങ്ങ് ക്ഷീണിച്ച് ഫോട്ടോയൊന്നും എടുക്കാൻ റെഡിയായില്ല. അതുകൊണ്ട് ഇപ്പോൾ ചെന്ന ഉടനെ അങ്ങ് കുറേ ഫോട്ടോ അങ്ങോട്ട് എടുക്കുകയാണ്. തിരിച്ചും മറിച്ചും ബന്ധുക്കളെയും കാണുന്ന ബന്ധുക്കളെ എല്ലാവരെയും എടുത്ത് ഫോട്ടോ എടുത്ത്. അപ്പോഴത്തേക്കാണ് നമ്മുടെ പെൺകൂട്ടർ വന്നത് കേട്ടോ. പെൺകുട്ടിയുടെ പേര് ഒത്തിരി പേര് ചോദിച്ചു. പെൺകുട്ടിയുടെ പേര് Vinuja V Pai എന്നാണ് കേട്ടോ. പൈ എന്ന് പറഞ്ഞ സർനെയിമാണ്, വിനുജ എന്നാണ് പേര്. അമ്മ, അച്ഛൻ, ആങ്ങള, പിന്നെ വിനുജ, ഈ 4 പേരാണ് അവരുടെ വീട്ടിലുള്ളത്. പിന്നെ ബന്ധുക്കളെല്ലാം, ആ പെണ്ണിന്റെ ബന്ധുക്കളും എല്ലാവരും കൂടായിട്ട് ഇങ്ങനെ വന്നത്. അപ്പോഴത്തേക്ക് ചേട്ടന് നവനീത് ഓടിപ്പോയി അവരെ സ്വീകരിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ പെണ്ണ് ഹാഫ് സാരിയാണ് ഉടുത്തിരിക്കുന്നത്. വരുമ്പം ഹാഫ് സാരിയും ലാച്ച പോലത്തെ ലഹങ്കയോ അങ്ങനെയൊക്കെ ഇടാം. പക്ഷേ നമുക്ക് ചെക്കന്റെ വീട്ടിൽ നിന്ന് സാരി തന്നെ കൊടുക്കണമെന്ന് നിർബന്ധമാണ് കേട്ടോ. പണ്ട് തൊട്ടേ ഇങ്ങനെയാണ്, അത് ആരും തെറ്റിക്കാറില്ല. ഇനി തെറ്റിക്കുന്നവർ കാണും, അത് നമ്മൾ തിരക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ അവരവരുടെ ഇഷ്ടം. പിന്നെ എന്തായാലും ഞങ്ങൾ സാരിയാണ് ഇവിടെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരും കാണിച്ചില്ലേ, ആ സാരി തന്നെയാണ് കേട്ടോ. അങ്ങനെ പൂക്കളെല്ലാം കൊണ്ട് ഇങ്ങനെ അലങ്കരിക്കുകയാണ്. പെണ്ണിൻ്റെ സാരിയും ബ്ലൗസും സ്വർണം കൊടുക്കാനുള്ളതും എല്ലാം ഇങ്ങനെ വെച്ചിട്ട് പൂക്കൾ കൊണ്ട്, ഞാൻ പറഞ്ഞില്ലേ 5 തരം പൂക്കളുണ്ടെന്ന്, ആ പൂക്കൾ കൊണ്ട് ഇങ്ങനെ അലങ്കരിച്ച് വെക്കും. അതുപോലെ തന്നെ പെണ്ണിൻ്റെ വീട്ടുകാർ ഇതുപോലെ തന്നെ ചെക്കന് കൊടുക്കാനുള്ള ഡ്രസ്സും സ്വർണം മോതിരമോ എന്താണെന്ന് വെച്ചാൽ അതൊക്കെ വെച്ച് പെണ്ണിൻ്റെ വീട്ടുകാരും ഈ തട്ടത്തിലിങ്ങനെ 5 കളറ് പൂ കൊണ്ട് അലങ്കരിച്ച് വെക്കുന്നു. അതിനുശേഷം 2 പേർക്കും ഓരോ നിലവിളക്ക് വീതമുണ്ട് കേട്ടോ. പെണ്ണിൻ്റെ അമ്മയും വിളക്ക് കത്തിക്കുന്നു, ചെക്കൻ്റെ അമ്മയും വിളക്ക് കത്തിക്കുന്നു. അതിനുശേഷം ചെക്കൻ്റെ അമ്മയുടെ കൂടെയും പെണ്ണിൻ്റെ അമ്മയുടെ കൂടെയും 4 മുതിർന്ന പേരും കൂടെ കാണും കേട്ടോ. എപ്പോഴും എല്ലാ ചടങ്ങിനും ഈ 4 പേര് കാണണം. പിന്നെ 5 ആയാലും കുഴപ്പമില്ല, 4 പേര് ഏതായാലും നിർബന്ധമാണ്. അങ്ങനെ ചെക്കൻ്റെ ബന്ധുക്കളിൽ നിന്നും പെണ്ണിൻ്റെ ബന്ധുക്കളിൽ നിന്നും ഇങ്ങനെ 4 പേരും പിന്നെ ചെക്കൻ്റെയും പെണ്ണിൻ്റെ അമ്മയും കൂടെയാണ് ഇങ്ങനെ ചടങ്ങുകളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. കുറേ പൂജകളും മന്ത്രങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ചെക്കൻ്റെ അച്ഛനും അമ്മയും പെണ്ണിൻ്റെ അച്ഛനും അമ്മയും അവരെക്കാളും മുതിർന്നവരേന്ന് വെറ്റിലയും പാക്കും ഒക്കെ കൊടുത്തിട്ട് അനുഗ്രഹം വാങ്ങിക്കുന്നു. അതൊക്കെ എത്ര മുതിർന്നവരുണ്ടോ അവരേന്നാണ് അനുഗ്രഹം വാങ്ങിച്ച് ശേഷമാണ് അടുത്ത ചടങ്ങ്, മെയിൻ ചടങ്ങായിട്ട് തുടങ്ങുന്നത്.
കിട്ടിയില്ലെങ്കിൽ കണ്ടില്ലേ?
ഇതിന് ശേഷമാണ് ചെക്കൻ്റെ അച്ഛനും പെണ്ണിൻ്റെ അച്ഛനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടം കൈമാറുന്നത്. അതിനെ ആ 2 തട്ടത്തിലാണ് പെണ്ണിന് കൊടുക്കാനുള്ള സാരിയും സ്വർണവും ചെറുക്കന് കൊടുക്കാനുള്ള ഡ്രസ്സും സ്വർണവും വെക്കേണ്ടത്. ഇതിന് ശേഷമാണ് നമ്മുടെ പൂചൂടലും പിന്നെ സാരി കൊടുക്കുന്നതും എല്ലാം ചടങ്ങ് ഇനി ഉള്ളതാണ്. അപ്പോൾ ഞാൻ ഈ സാരി കൊടുക്കുന്ന ചടങ്ങും പൂ ചൂടുന്ന ചടങ്ങൊക്കെ ഈ ഷോർട്സിൽ ഇന്നലെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ കുഞ്ഞിനെ എന്തിനാ അവിടെ ഇരുത്തുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അതിന് എന്താ കാരണമെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് മണ്ഡപത്തിൽ പെണ്ണിനെ ഇരുത്താറില്ല, കൂട്ടത്തിൽ ആരെങ്കിലും കാണും. അപ്പോൾ പ്രായപൂർത്തിയാകാത്ത പെൺകുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കല്യാണ പെണ്ണിൻ്റെ കൂടെ ഇരുത്തിയാണ് കുറേ പൂജകളും ചടങ്ങുകളൊക്കെ നടത്തുന്നത്. അതുപോലെ തന്നെ ചെക്കനെയും ഇതുപോലെ മണ്ഡപത്തിലാണെങ്കിൽ ഒരു ചടങ്ങിനും ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുത്താറ് പതിവില്ല. പകരം ചെക്കൻ്റെ കൂടെ ഉപനയനം കഴിയാത്ത ആൺകുട്ടികളെയാണ് ഇരുത്തി ചടങ്ങ് നടത്തുന്നത്. അത്രയേ ഉള്ളൂ ഇതിന്, അല്ലാതെ പ്രത്യേക അർത്ഥമൊന്നും കഥകളൊന്നും ഇല്ല. ഇതുപോലത്തെ എല്ലാ ചടങ്ങിനും പെണ്ണിൻ്റെ കൂടെ ഇതേപോലെ ഒരു പെൺകുട്ടി കാണും, ചെക്കൻ്റെ കൂടെ ഒരു ആൺകുട്ടിയും കാണാറ് പതിവുണ്ട്. കല്യാണ പെണ്ണിന് പൊട്ടും പൂവൊക്കെ വെക്കുന്നത് പോലെ തന്നെ ഈ പെൺകുട്ടിക്കും ഇങ്ങനെ കൊടുക്കണം. അതുപോലെ ഞങ്ങൾ വെറ്റിലയ്ക്കകത്ത് ദക്ഷിണയൊക്കെ കൊടുത്ത് ചില ചടങ്ങിന് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ പെൺകുട്ടിക്കും ഇങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പോൾ സാരി ഞങ്ങൾ കൈമാറി. ഇനി സാരി ഉടുക്കാൻ ഗൗരി അങ്ങോട്ട് കൂടെ പോവുകയാണ്. അപ്പോഴത്തേക്ക് ഞങ്ങൾ കുറേ ഫോട്ടോ എടുപ്പും അതും ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വന്ന വിരുന്നുകാരെയൊക്കെ കൊണ്ട് പോയി സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴത്തേക്ക് പെണ്ണൊരുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ അന്ന് കാണിച്ച സാരി. എസ് ഭാരതിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. കരുനാഗപ്പള്ളി എസ് ഭാരതിന്ന് വാങ്ങിച്ചതാണ്. നല്ല അടിപൊളി സാരിയാണ് കേട്ടോ. നേരിലും കാണാൻ നല്ല സാരിയാണ്. അപ്പോൾ വന്നപ്പോഴത്തേക്ക് അവൽ ഞങ്ങൾക്ക്, ഞാൻ പറഞ്ഞില്ലേ അവൽ നനച്ചത് ഞങ്ങൾക്ക് നിർബന്ധമാണ്, എല്ലാവർക്കും കൊടുക്കണം. അതുപോലെ ഞാൻ ഇച്ചിരി മധുരം പെണ്ണിൻ്റെ വായിലും ഇട്ട് കൊടുത്തേട്ടാ. ഇനി എല്ലാവരും വന്ന് വിരുന്നുകാരൊക്കെ ഈ മൂത്തവരൊക്കെ വന്ന് എല്ലാവർക്കും ആർക്ക് വേണേലും വന്ന് പെണ്ണിന് ഈ പെൺകുട്ടിക്കും പൂ ചൂടാം. അതിനു വേണ്ടിയാണ് കുറേ പൂക്കൾ ഞങ്ങൾ കൊണ്ട് വെച്ചിരിക്കുന്നത്. എല്ലാവരും പൂ ചൂടുന്നതിന് മുമ്പ് ആദ്യമേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പെണ്ണിൻ്റെ അമ്മ, പിന്നെ ചെക്കൻ്റെ അമ്മ, ഇവർ ശേഷം 4 മുതിർന്നവർ, പിന്നെ എല്ലാവർക്കും പൂ ചൂടാം. പിന്നെ ഇതിന് ഈ നിശ്ചയത്തിന് ഏറ്റവും മെയിൻ ഇതാണ് കേട്ടോ, പൂ ചൂടൽ ഇതാണ്. അതുപോലെ തന്നെ കല്യാണത്തിന് മുമ്പുള്ള എല്ലാ വെള്ളിയാഴ്ചകളിലും, അതായത് കുറഞ്ഞത് 5 ദിവസം, 5 വെള്ളിയാഴ്ചകളിലെങ്കിലും, 5ഓ 3ഓ വെള്ളിയാഴ്ചകളിൽ പെണ്ണിൻ്റെ വീട്ടിൽ പോയി നമ്മൾ ഇതേപോലെ തന്നെ 5 കളറ് പൂക്കൾ കൊണ്ടുവന്ന് പൂ ചൂടിക്കുന്ന പതിവുണ്ട്. എന്തായാലും ശരി, നല്ല കാലാവസ്ഥയായിരുന്നു. മഴക്കോളൊക്കെ ഉച്ചവരെ മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും മഴയൊന്നും പെയ്തില്ല. എല്ലാവരും പ്രാർത്ഥനയും ദൈവാനുഗ്രഹവും കൊണ്ട് ഒരു തടസ്സവും കൂടാതെ നിശ്ചയമൊക്കെ നല്ല ഭംഗിയായിട്ട് നടന്നു. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks.
ആ ചേട്ടത്തിയല്ലായിരുന്നോ? അത് അനിയത്തി.
അനിയത്തി,
അല്ല, പോന്നവരെല്ലാം പോട്ടെ, ഇനി ഞങ്ങളെ കാണത്തുള്ളൂ. എല്ലാരും പോവാണ്, ഞങ്ങളെ കാണത്തുള്ളൂ അവസാനം.
ഇനി നമുക്ക് കഴിക്കാൻ പോകാം. എല്ലാവരും കഴിച്ചിട്ട് പോയി. ഇനി ലാസ്റ്റ് ഞങ്ങളാണ് കഴിക്കാൻ വന്നിരിക്കുന്നത്. അപ്പോഴത്തേക്കും കാണാം.
ഇങ്ങനെ ഞാൻ തന്നില്ല.
കഴിക്കാനായിട്ട് നമ്മുടെ കാബേജിൻ്റെ ദോശയുണ്ടായിരുന്നു, രസവട ഉണ്ടായിരുന്നു, പിന്നെ അപ്പം ഉണ്ടായിരുന്നു. അപ്പം ലൈവാണ്, ചൂടോടാണ്. പിന്നെ കടലക്കറി ഉണ്ടായിരുന്നു, പിന്നെ പാൽക്കപ്പ ഉണ്ടായിരുന്നു കേട്ടോ. പാൽക്കപ്പയുടെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റുള്ള മുളകുടച്ചതുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും മുളകുടച്ചത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ബ്രൂ കാപ്പി ഉണ്ടായിരുന്നു, പിന്നെ ചൂടുവെള്ളം ഉണ്ടായിരുന്നു, റവ ലഡു ഉണ്ടായിരുന്നു, അവൽ നനച്ചതുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി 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 thanks കേട്ടോ. ഇനി അടുത്ത വിശേഷങ്ങളായിട്ട് ഞാൻ ഓടി വരുന്നതാണ്.